നമ്മുടെ രാജ്യത്ത് ട്രേഡേഴ്സ് ഡേ, വ്യാപാരി ദിനം ഓഗസ്റ്റ് 9-ന് ആചരിക്കുകയാണ്. കേരളത്തിലെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ യൂണിറ്റുകളിലും ഈ ദിവസം ചാരിറ്റി പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രം പരിപാടികൾ നടത്തണമെന്നാണ് സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, വയനാടുമായി ബന്ധപ്പെട്ട ഭീകരമായിട്ടുള്ള ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പരമാവധി ചാരിറ്റി പ്രവർത്തനങ്ങളിലേക്ക് മാത്രം ശ്രദ്ധ നൽകിക്കൊണ്ട് ഈ പരിപാടി വയനാടിന്റെ ഒരു അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും അവരെ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി എല്ലാ യൂണിറ്റ് കമ്മിറ്റികൾക്കും നിർദ്ദേശം നൽകിയിട്ടുള്ളത്. തീർച്ചയായും ഈ ഒരു ദിവസം ആരംഭിക്കുന്നത് ഒരു ഫ്ലാഗ് ഹോസ്റ്റിങ്ങോട് കൂടി ഒരു മധുരം നൽകിക്കൊണ്ടാണ് ആരംഭിക്കുന്നത്. ആ മധുരം നമ്മുടെ ഈ ടൗണിൽ നിൽക്കുന്ന ചുങ്കം വാർഡ് മെമ്പർ കൂടിയായ ശ്രീ എസ് സുകുമാരന് നൽകിക്കൊണ്ടാണ് ഈ ഒരു വ്യാപാരി ദിനത്തിലെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായും വരും ദിവസങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ചാരിറ്റിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാനും അതിനുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും ഈ യൂണിറ്റിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.